നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
വർഗീയതയ്ക്കും വിഭാഗീയതയ്ക്കുമെതിരെ ഒന്നിക്കാനും ഐക്യവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കാനും ഗാന്ധിയൻ ആദർശം പ്രചരിപ്പിക്കാനും തയ്യാറാകണമെന്ന് പ്രമുഖ ഗാന്ധിയനും മുൻ എംപിയുമായ സി ഹരിദാസ് അഭിപ്രായപ്പെട്ടു. താനാളൂർ എ.എം.എൽ.പി. സ്കൂളിൽ ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനവും ഗാന്ധി സ്മൃതി സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ മതേതരത്വവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാൻ തയ്യാറാകണമെന്നും വിദ്യാർത്ഥികളിൽ ആത്മീയ ചിന്തയും ദൈവസ്നേഹവും വളർത്തിയെടുക്കാൻ തയ്യാറാകണമെന്നും മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ പുരോഗതി ആശാവഹമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വരും തലമുറകളിൽ ഗാന്ധിജിയുടെ ആദർശം വളർത്തിയെടുക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ അധ്യക്ഷയായി. ബിപിഒ കെ കുഞ്ഞികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാനാധ്യാപകൻ പ്രദീപ് താനൂർ, മാനേജർ ഇ അബ്ദുൽ ഗഫൂർ എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആബിദ ഫൈസൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അബ്ദുൾ മജീദ് മംഗലത്ത്, അബ്ദുൾ റസാക്ക് എടമരത്ത്, ഫസീല ഷാജി, PTA president K Jamsheer, വികസന സമിതി chairman V P Abdul Latheef, MTA president P K Fathima, staff secretary Safeer Pulikkiyath, Nimmu teacher തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Thanalur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.